പുത്തൂർ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. 4 ദിവസത്തിന് ശേഷമാണ് മൃതദേഹം ലഭിച്ചത്. പുത്തൂർ കൈനൂർ സ്വദേശി കാരാട്ടുപറമ്പിൽ തിലകന്റെ മകൻ 24 വയസ്സുള്ള അഖിലിന്റെ മൃതദേഹമാണ് ലഭിച്ചത്. NDRFും അഗ്നിരക്ഷാസേനയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പുത്തൂർ പുഴയിലെ കോലത്ത് കടവിൽ മരച്ചില്ലയിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ 30-നാണ് അഖിൽ കൈനൂരിലെ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ കൈനൂർ റോഡിലെ വെള്ളക്കെട്ടിൽ ഒഴുക്കിൽപ്പെട്ടത്. തൃശൂരിലെ ബൈക്ക് ഷോറൂം ജീവനക്കാരനായ യുവാവ് വീടിന് സമീപം വെള്ളം കയറിയതറിഞ്ഞ് വീട്ടിലേക്ക് പോകും വഴിയാണ് അപകടത്തിൽപ്പെട്ടത്. പുത്തൂർ കൈനൂർ റോഡിലൂടെ പോകുമ്പോൾ ശക്തമായ കുത്തൊഴുക്കിൽപ്പെടുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതോടെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയെങ്കിലും വെള്ളത്തിലെ ശക്തമായ കുത്തൊഴുക്ക് പ്രതിസന്ധിയായി. ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും അഖിലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർച്ചയായ 4 ദിവസം പ്രദേശത്ത് തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായില്ല. തുടർന്ന് റവന്യൂ മന്ത്രി കെ രാജന്റെ നിർദ്ദേശപ്രകാരമാണ് NDRFും അഗ്നിരക്ഷാസേനയും സ്കൂബ ടീമും ശനിയാഴ്ച രാവിലെ മുതൽ വീണ്ടും തിരച്ചിൽ നടത്തി മൃതദേഹം കണ്ടെത്തിയത്. മന്ത്രി കെ രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജോസഫ് ടാജറ്റ്, KV Saju, Puthur panchayat president mini Unnikrishnan, panchayat അംഗങ്ങൾ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.